നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് ഇന്ത്യൻ എയർഫോഴ്സിന് കീഴിലേക്ക് റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. ക്ലർക്ക് പോസ്റ്റിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. ഗ്രൂപ്പ് സി സിവിലിയൻ പോസ്റ്റിലേക്കായിട്ട് വിളിച്ചിട്ടുണ്ട്. രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ഇതിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് നമ്പർ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ടല്ല ഈ ഒരു അപേക്ഷ അയക്കേണ്ടത്, ഓഫ്ലൈനായിട്ടാണ്. എൽ ഡി സി പോസ്റ്റിലേക്ക് വേരിയസ് ആയിട്ടുള്ള ലോവർ ഡിവിഷൻ ക്ലർക്ക് പോസ്റ്റിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. അത്യാവശ്യം നല്ലൊരു സാലറി സ്കെയിലുള്ള ഒരു പോസ്റ്റാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക വീഡിയോ ഒന്ന്, അതോടൊപ്പം മറ്റുള്ളവർക്ക് ഷെയർ കൂടി ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. നമുക്ക് Telegram ചാനലുണ്ട്, അതിലും ജോയിൻ ചെയ്താൽ ഇതുപോലെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് പി ഡി എഫ് ആയിട്ട് തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ ലോവർ ഡിവിഷൻ ക്ലർക്ക് പോസ്റ്റ് നോക്കുന്ന ലെവൽ ടു ആണ് ഇതിലേക്ക് പേ സ്കെയിൽ വരുന്നത്. ഇതിലേക്ക് നിങ്ങൾക്ക് പ്ലസ് ടു നിങ്ങൾ പാസ്സായിരിക്കണം ക്വാളിഫിക്കേഷൻ നോക്കുന്ന സമയത്ത്. അതോടൊപ്പം നിങ്ങൾക്ക് സ്കിൽ ടെസ്റ്റ് കൂടി ഉണ്ടായിരിക്കുന്നതാണ്. അതിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ മുപ്പത്തിയഞ്ച് words per minute typing speed ഉണ്ടായിരിക്കണം. അതല്ലെങ്കിൽ ഹിന്ദിയിൽ നിങ്ങൾക്ക് മുപ്പത് words per minute typing speed ഉണ്ടായിരിക്കേണ്ടതാണ്. ഇതാണ് ഇതിൻ്റെ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ എക്സ്പീരിയൻസിൻ്റെ ഒക്കെ ക്വാളിഫിക്കേഷനായിട്ട് ചോദിച്ചിരിക്കുന്നത്. മറ്റ് ക്വാളിഫിക്കേഷനൊന്നും വേണ്ട, നിങ്ങൾ ജസ്റ്റ് പ്ലസ് ടു പാസ്സാവുക, അതോടൊപ്പം ടൈപ്പിംഗ് സ്പീഡ് നിങ്ങൾക്ക് ഉണ്ടാവുക എന്ന് മാത്രമാണ് നോക്കുന്നത്. അപ്പോൾ ഇത് ഓൺലൈനായിട്ടല്ല അപേക്ഷിക്കേണ്ടത്, അതാണ് നിങ്ങൾ നോക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. ഓഫ്ലൈനായിട്ടാണ്. ആ അപേക്ഷ അയക്കുന്ന സമയത്ത് ഒരു പത്ത് രൂപയുടെ സ്റ്റാമ്പ് അതിൽ പതിപ്പിച്ചിട്ടുണ്ടാവണം. അതോടൊപ്പം application for the post of lower division clerk and category number കൂടി ഇതിൽ എഴുതുക. കാറ്റഗറി വിവിധ കാറ്റഗറി ആയിട്ട് വിളിച്ചിട്ടുണ്ട്, അതിന് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് ജസ്റ്റ് ചെക്ക് ചെയ്തിട്ട് തന്നെ അപേക്ഷിക്കുക. ഏതാണ്ട് അത്യാവശ്യം നല്ല വേക്കൻസി വന്നിട്ടുണ്ട്. വേക്കൻസി കൂടാനൊക്കെ സാധ്യതയുണ്ട്. വിവിധ സ്ഥലങ്ങളിലേക്കായിട്ട്, അതായത് എയർഫോഴ്സിൻ്റെ വിവിധ സ്റ്റേഷനിലേക്കായിട്ടാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. ഗുജറാത്ത് ഉണ്ട്, വഡോദരയുണ്ട്, പാളി റോഡ് രാജസ്ഥാനിലേക്കുണ്ട്, ഗാന്ധിനഗറിലേക്കുണ്ട്, തിരുവനന്തപുരം ജില്ല കേരളത്തിലാണെങ്കിൽ headquarters Southern Air Command Indian Air Force തിരുവനന്തപുരത്തുണ്ട്. L D സിയിലേക്കാണ് രണ്ട് വേക്കൻസിയാണുള്ളത്. അതുപോലെ തന്നെ ന്യൂഡൽഹി, അങ്ങനെ വിവിധ ബാംഗ്ലൂരുവിലേക്കുണ്ട്, വിവിധ ആസാമിലേക്കായിട്ട്, അങ്ങനെ വിവിധ സംസ്ഥാനങ്ങളിലേക്കായിട്ട് കേരളത്തിൽ ഉൾപ്പെടെ വേക്കൻസികളുണ്ട്. അപ്പോൾ ഇതിൻ്റെ അപേക്ഷാ ഫോമും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്, ഈ ഫോർമാറ്റും കാര്യങ്ങളൊക്കെ. നിങ്ങൾ ഈ നോട്ടിഫിക്കേഷൻ ഞാൻ Telegram ഇൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ Telegram ജോയിൻ ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഒന്ന് ചെക്ക് ചെയ്താലും ഇതിൻ്റെ അപേക്ഷയുടെ ഫോർമാറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതോടൊപ്പം നിങ്ങളൊരു സെൽഫ് അറ്റസ്റ്റഡ് ഫോട്ടോഗ്രാഫ്, അതോടൊപ്പം നിങ്ങളുടെ എഡ്യൂക്കേഷൻ്റെ എക്സ്പീരിയൻസിൻ്റെ ഒക്കെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും അറ്റാച്ച് ചെയ്തിട്ട് വേണം അവസാന തീയതിക്ക് മുൻപായിട്ട് ഈ ഒരു അഡ്രസ്സിലേക്ക് അയച്ചു കൊടുക്കേണ്ടതായിട്ടുള്ള അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കോപ്പി പേസ്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.